തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ഭക്തിനിർഭരമായ ചടങ്ങുകളോടുകൂടി പഴയന്നൂർ വടക്കേത്തറ മാരിയമ്മൻ കിഴക്കേ ക്ഷേത്രത്തിലെ പൂജാ മഹോത്സവം തുടരുന്നു.
മെല്ലെ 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 മെല്ലെ.
വടക്കേത്തറ മാരിയമ്മൻ കിഴക്കേ ക്ഷേത്രത്തിലെ പൂജ മഹോത്സവം ഭക്തി നിർഭരമായി. വ്യാഴാഴ്ച രാവിലെ കലശപൂജ, അഭിഷേകം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് എന്നിവ നടന്നു. വെള്ളിയാഴ്ച പുലർച്ചെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കുംഭം എഴുന്നള്ളിപ്പ്, കനൽചാട്ടം, രാവിലെ മാവിളക്ക് എഴുന്നള്ളിപ്പ് എന്നിവ നടത്തി. വൈകിട്ട് നാലിന് ആന, പഞ്ചവാദ്യം, കലാരൂപങ്ങൾ, ശിങ്കാരിമേളം, തകിൽ എന്നിവയുടെ അകമ്പടിയോടെ മാവിളക്ക് എഴുന്നള്ളിപ്പ്, ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് പൊങ്കൽ പൂജ, രാത്രി എട്ടിന് മഞ്ഞൾ നീരാട്ടം, തുടർന്ന് ഗായത്രി പുഴയിൽ കുംഭം നിമജ്ജനത്തോടെ ഉത്സവം സമാപിക്കും. C C V news, Pazhayannur.